ആറന്മുള ജലമേള സുരക്ഷിതവും ജനകീയവുമായി നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. സെപ്റ്റംബർ ഒൻപതിനാണ് ജലമേള നടക്കുന്നത്. ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. ദുരന്ത നിവാരണ വിഭാഗത്തിനാണ് ഏകോപന ചുമതല.
ആറന്മുള ഉത്രട്ടാതി ജലമേള സുരക്ഷിതവും ജനകീയവുമായി നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. സെപ്റ്റംബർ ഒൻപതിന് നടക്കുന്ന ജലമേളയുമായി ബന്ധപ്പെട്ട ആറന്മുളയിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചായിരിക്കും ചടങ്ങ്. വകുപ്പുകൾ സുരക്ഷിതത്വം ഉറപ്പാക്കും. ദുരന്ത നിവാരണ വിഭാഗത്തിനാണ് ഏകോപന ചുമതല. അറുന്നൂറിലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്രമസമാധാനം ഉറപ്പാക്കും. പോലീസ് പട്രോളിംഗ് ശക്തമാക്കും. അഗ്നിസുരക്ഷാ വകുപ്പ് ഫയർ യൂണിറ്റ് സജ്ജമാക്കും. ജലമേളയുടെ ആദ്യ അവസാന പോയിന്റുകളിൽ സ്കൂബ സംഘത്തെ നിയോഗിക്കും. ലഹരി വിൽപ്പന ഉപയോഗം തടയാൻ കർശന നടപടിയുണ്ടാകും. ആംബുലൻസ് സേവനത്തോടൊപ്പം ആരോഗ്യവകുപ്പിന്റെ വിദഗ്ധ സംഘവും സ്ഥലത്തുണ്ടാകും. അടിയന്തരഘട്ട ചികിത്സയ്ക്കായി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ അധിക I C U കിടക്കകൾ ഉൾപ്പെടെ ക്രമീകരിക്കും. പത്തനംതിട്ട ജില്ലാ ആശുപത്രി കാത്ത് ലാബ് പ്രവർത്തന സജ്ജമെന്ന് ഉറപ്പാക്കും. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം സത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. ചെങ്ങന്നൂർ മുതൽ പത്തനംതിട്ട വരെ K S R T C അധിക സർവീസ് ക്രമീകരിക്കും. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരിക്കും സംഘാടനം നടക്കുകയെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ ഒരു കാർഡിയാക് അറസ്റ്റൊക്കെ ഉണ്ടായാലും സി പി ആർ ഒക്കെ കൊടുത്ത് സ്റ്റെബ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ആംബുലൻസിലേക്ക് മാറ്റുന്നതിന് മുമ്പ് നമ്മൾ പ്രഥമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട്, അതുപോലെ പത്തനംതിട്ടയും ആ, ഈ ഒരു കാത്ത് ലാബൊക്കെ നമ്മൾ റെഡിയാകുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. കാരണം കോഴഞ്ചേരിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ആ, അപ്പൊ അതുകൂടി തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ എല്ലാ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അവലോകനം തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് ഓരോന്നും പാലിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കണം. അതുപോലെ ഡെപ്യൂട്ടി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആയിരിക്കും ഇതിന്റെ കോർഡിനേഷൻ ചുമതല. അവർ നല്ല ഭംഗിയായിട്ട് അത് ആ, നിർവഹിക്കും. അതുപോലെ ആ, ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സാന്നിധ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ. അതിൽ ഞങ്ങൾ ഹൃദയപൂർവ്വമായി നന്ദി ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ആറന്മുളയ്ക്ക് വേണ്ടി നമ്മുടെ ആ, പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. ആ, പള്ളിയോട സേവാ സംഘം, ജില്ലാ ഭരണകൂടം, നമ്മൾ ആറന്മുളയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഹൃദയപൂർവ്വം പ്രത്യേക നന്ദി അറിയിക്കുന്നു.
തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പാക്കും. ബയോ ടോയ്ലറ്റ് സ്ഥാപിക്കും. കടവുകളിലെ കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കും. സെപ്റ്റംബർ പതിനാലിന് നടക്കുന്ന അഷ്ടമിരോഹിണി വള്ളസദ്യ വഴിപാടിനും ക്രമീകരണം ഉറപ്പാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ജലമേളയോടനുബന്ധിച്ച് ശുദ്ധജലം ഉറപ്പാക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. തിരുവല്ല ലാബിൽ ഗുണമേന്മ പരിശോധന നടത്തും. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം ഉറപ്പാക്കും. ആവശ്യമെങ്കിൽ അധിക ടാപ്പുകൾ ക്രമീകരിക്കും. അടിയന്തരഘട്ടത്തിൽ കുടിവെള്ളം വാഹനത്തിലെത്തിക്കും. പമ്പാ നദിയിൽ ജലനിരപ്പ് കൃത്യമായി ക്രമീകരിക്കും. യോഗത്തിൽ ജില്ലാ collector S Premkrishnan, Pandalam block panchayat president B S Aneesh Mon, sub collector Sumit Kumar Thakur, A D M B Jyothi, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.